അമ്മാവനെ കണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിയേടാ? അമ്മ മഹിയോട് ചോദിച്ചു. ഞാൻ കണ്ടതാണ്. നിനക്ക് ആള് മാറിയതായിരിക്കും. ഗോപൻ ലാപ്ടോപ്പുമായി അവരുടെ അടുത്ത് വന്നിരുന്നു. നീ ഇത് എവിടെ കൊടുത്താടാ നന്നാക്കിയത്? ചേട്ടൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ. ഒട്ടും ശരിയായിട്ടില്ല. ഒരു കാര്യം പറഞ്ഞാൽ അത് വൃത്തിയായി ചെയ്യില്ല. എങ്കിൽ പിന്നെ ചേട്ടന് കൊടുക്കാൻ മേലാരുന്നോ? രണ്ടുപേരും ഇനി ഇതും പറഞ്ഞ് തുടങ്ങിക്കോ. എടാ ഗോപൂ, അമ്മയ്ക്കൊരു കൂട്ടുകാരി ഉള്ളത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഞാൻ ഓർക്കുന്നില്ല. ഇന്നവൾ എന്നെ വിളിച്ചാരുന്നു. അവർക്ക് മകള് വല്ലതുമുണ്ടോ? മഹി ചാടി ചോദിച്ചു. ഉണ്ട്. അവൾക്ക് ഗോ. പെണ്ണ് കാണലാണോ? ഗോപന് കാര്യം മനസ്സിലായി. അതേടാ. അങ്ങോട്ട് പോയി കാണുന്ന പരിപാടി നടക്കില്ല. എന്നെ കിട്ടില്ലതിന്. പിന്നെ അല്ലാതെ എങ്ങനെയാടാ? എന്റെ രീതിയായി മാച്ചാണോ എന്ന് ഇവിടെ വെച്ച് സംസാരിച്ചറിയണം. പിന്നെ മതി ബാക്കി. ഇങ്ങനെ ഒരുത്തൻ. രണ്ട് ഭാര്യമാര് ഇവന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിപ്പോ ഒരെണ്ണം പോലും കിട്ടാൻ വഴിയില്ല. ഭാഗ്യവാൻ. രണ്ട് ഭാര്യ. മഹി അതും പറഞ്ഞ് ചിരിച്ചു. അമ്മ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ആരാണെങ്കിലും ഇവിടെ വരാൻ പറയ്. അതും ഞാൻ ഇവിടെ ഉള്ളപ്പോൾ. ഫോട്ടോ എങ്കിലും. വേണ്ട. എനിക്ക് നേരിട്ട് കണ്ടാൽ മതി. ഫോട്ടോ കൊണ്ട് എന്തറിയാനാ ഒരാളെപ്പറ്റി? സുന്ദരിയാണോയെന്നറിയാലോ മഹി വീണ്ടും പറഞ്ഞു. അത് നിനക്ക് ആലോചിക്കുമ്പോൾ നോക്കിയാൽ മതി. നീ പെണ്ണ് കിട്ടാതെ നിന്ന് പോകും. എങ്കിലേ നീയൊക്കെ പഠിക്കൂ. അമ്മ നല്ല ദേഷ്യത്തിൽ പറഞ്ഞു. ആശ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവൾക്ക് ആകെ ഉള്ളത് ആ ഒരെണ്ണമാണ്. മുത്തശ്ശി ശാരികയുടെ അമ്മയോട് പറഞ്ഞു. അവൾ തിരികെ ഒന്നും പറഞ്ഞില്ല. വസ്ത്രങ്ങൾ മടക്കുന്ന ജോലിയിലായിരുന്നു അപ്പോൾ. നല്ല ചെറുക്കൻ. ശാലുവിന് ചേരും. മുത്തശ്ശി വീണ്ടും പറഞ്ഞു. നീ എന്താടി മിണ്ടാതെ നിൽക്കുന്നത്? ശാലു രക്ഷപ്പെടുന്നത് നിനക്ക് ഇഷ്ടമില്ലേ? ഇത്തവണ മുത്തശ്ശി ദേഷ്യത്തിലായിരുന്നു. അവൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. നിനക്ക് ആ പെണ്ണിനെ മാത്രം മതിയല്ലോ. ബാക്കി രണ്ടും വേറെ ആരുടെയോ ആണ് എന്ന രീതിയിലാണല്ലോ നിനക്ക്. ശാരിയല്ലേ രണ്ടാമത്തെ. അവള് നിൽക്കുമ്പോൾ. നിൽക്കുമ്പോൾ? എന്നെക്കൊണ്ടൊന്നും പറയിക്കരുത്. അവള് കാരണം വേറെ ആർക്കും നല്ലത് വരാൻ പാടില്ലേ? ശാരികയുടെ കാര്യം എനിക്ക് നോക്കാതെ ഇരിക്കാൻ പറ്റുവോ? നീ അവളുടെ കാര്യത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ എന്റെ ശാലുവിന്റെയും ശാന്തിയുടെയും കാര്യം അതിൽ നീ ഇടപെടാൻ വരരുത്. അവരോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് അവൾക്ക് അറിയായിരുന്നു. പിന്നെ അവൾ കൂടുതലൊന്നും പറയാൻ പോയതുമില്ല. തിണ്ണയിൽ ഇരുന്നുള്ള സംസാരം പിന്നെയും തുടർന്ന്. ഗേറ്റിന്റെ അടുത്ത് നിന്നും ഒരു ഹോണടി വന്നു. അച്ഛനാണെന്ന് തോന്നുന്നു. അച്ഛൻ ഇന്ന് വരില്ല എന്ന് എന്നോട് പറഞ്ഞാരുന്നു. ഇത് വേറെ ആരോ ആണ്. ഗോപൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. മഹിക്ക് ആ കാർ കണ്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടി. അമ്മേ, ഇത് അമ്മാവനാണ്. മഹിയുടെ ഊഹം തെറ്റിയില്ല. അയ്യോ ചേച്ചീ. ഗോമതി അവരെ കണ്ടതും സന്തോഷത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി. വിനോദും ശാലിനിയും കാറിൽ നിന്നും ഇറങ്ങി. സുഖമല്ലേ ചേച്ചി? ശാലിനി ഗോമതിയെ ആലിംഗനം ചെയ്തു. മഹിയുടെ നോട്ടം മുഴുവൻ കാറിനുള്ളിലേക്കായിരുന്നു. നിധി വന്നിട്ടില്ലേ? ഗോമതി ചോദിച്ചു. പിന്നെ ഉണ്ട്. മോളെ ഇറങ്ങി വാ. അത് കേട്ടപ്പോളാണ് മഹിക്ക് സന്തോഷമായത്. ചെറുപ്പം മുതൽ മഹിക്ക് നിധിയെ ഇഷ്ടമായിരുന്നു. അവള് പുറത്തു പോയതിൽ പിന്നെ അവൻ അവളെ കണ്ടിട്ടേയില്ല. നിധി കാറിൽ നിന്നും ഇറങ്ങി. മോളെ. ഇവളാകെ മാറിപ്പോയല്ലോ. ഗോമതിക്ക് തന്റെ സഹോദരന്റെ മകളെ കണ്ടതിൽ അതിയായ സന്തോഷമായി.
പുറത്ത് വളർന്നതായിരുന്നെങ്കിലും നിധിയുടെ വസ്ത്രധാരണം കേരളത്തനിമ നിറഞ്ഞതായിരുന്നു. ഗോമതിക്ക് അവളെ നന്നേ ബോധിച്ചു. ഇത് ഗോപു അല്ലേ? വിനോദ് അവനെ നോക്കി. ഗോപൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. നിധിയും അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇത് മഹി. സുഖമല്ലേടാ? പിന്നേ. അങ്കിളിനോ? ആ കുഴപ്പമില്ല. എല്ലാവരും കയറി വാ. ഗോമതി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അതൊക്കെ ഒരു കാലം. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു. ഇത് ധാരാളം തന്നെ ചേച്ചി. മേശയുടെ ചുറ്റും പിന്നെ വർത്തമാനമായിരുന്നു. അങ്കിളിനി പോകുന്നില്ലേ? അതെന്താടാ മഹി അങ്ങനൊരു ചോദ്യം? വെറുതെ. ശേഷം അവൻ നിധിയെ നോക്കി ഒന്നുകൂടി ചിരിച്ചു. ഗോപു എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? ശാലിനി ചോദിച്ചു. അവൻ അവരെ നോക്കി വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. അവന് അന്യായം അടുപ്പ് തോന്നി. ഇവൻ പിന്നെ ചേട്ടനെ പോലെയാണ്. വല്ലപ്പോഴും സംസാരം. നല്ല ഹാർഡ് വർക്കും. വിനോദ് പറഞ്ഞു. അവരത് സംസാരിക്കുമ്പോൾ നിധി ചെറിയൊരു നാണത്തോടെ ഗോപനെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കറി എടുക്കാനായി കൈ മുന്നിലേക്ക് നീട്ടി. ഉടനെ തന്നെ അവളത് അവന് എടുത്തു കൊടുത്തു. ഗോപന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. എല്ലാവരും അവനെ ശ്രദ്ധിക്കുന്നു എന്ന് ഒരു തോന്നൽ. പക്ഷേ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിധിക്ക് അവനോടൊരു താല്പര്യം ഉള്ളതായി മഹിക്കും തോന്നി. ഒരു വിധം അവിടെ നിന്നും എല്ലാം ഒഴിഞ്ഞുമാറി ഗോപൻ അവന്റെ മുറിയിൽ കയറി. നിധി വെറുതെ വീടെല്ലാം നോക്കി നടക്കുവായിരുന്നു. മഹി അവളുടെ ഒപ്പം കൂടി. നിധിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. ഉം. എന്നെ ഓർക്കുന്നുണ്ടോ ആവോ? ഓർമ്മയുണ്ട്. അവൻ ഓരോന്ന് പറഞ്ഞ് അവളുമായി അടുക്കാൻ നോക്കി.